അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മാർഗ്രേറ്റ് മേരി. ഞാൻ കഞ്ചിക്കോട്ട് നിന്ന് വരുന്നത്. എനിക്ക് കഴിഞ്ഞ മാസം അവസാനത്തെ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിയുണ്ടായിരുന്നു. ഹാർട്ട് പേഷ്യൻ്റാണ് ഞാൻ. തിങ്കളാഴ്ച ഞാൻ ഡോക്ടറിനെ കണ്ട്, ടെസ്റ്റിന് പോയി ഡോക്ടറിനെ കണ്ട്. അപ്പോൾ പനിയൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറിനെ കണ്ട് വന്ന പിറ്റേ ദിവസം തിങ്കളാഴ്ച ഡോക്ടറിനെ കണ്ട് ചൊവ്വാഴ്ച തൊട്ട് എനിക്ക് നാല് ദിവസം നല്ല പനിയായിരുന്നു. നല്ല പനി മാത്രമല്ല ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഡോക്ടറിനൊന്നും കണ്ടില്ല. ഒരു ദിവസം മാത്രം പനിക്കുള്ള ഗുളിക കഴിച്ചു. പിന്നെ മുടങ്ങാതെ ദിവസം കാലത്ത് പള്ളിക്ക് പോണ ആളാണ്. അപ്പോൾ അച്ഛനെ കണ്ട് അവിടെ അച്ഛനെ കണ്ട് ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, പനിയുണ്ട് അച്ഛാ, ചുമയുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചു വിട്ടു. പിന്നെ മരുന്നൊന്നും കഴിച്ചില്ല. എന്നാലും പനിയുണ്ടായിരുന്നു. ശരിക്കും കുളിക്കാനോ ഒന്നും പറ്റാതെ നല്ല പനിയും ക്ഷീണവും നല്ല ഇതുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരിക അല്ലെങ്കിൽ ഡോക്ടറിനെ കാണുക, അങ്ങനെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പം എന്തായാലും ശരി, ഇന്ന് വെള്ളിയാഴ്ച ഞാൻ ഇവിടെ ശുശ്രൂഷയ്ക്ക് വന്ന് അച്ഛനെ കണ്ടു വന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ വീണ്ടും ഞാൻ ആശുപത്രിക്ക് പോവുക, പനി ഉണ്ടെങ്കിൽ അങ്ങനെ പോവുക, അല്ലെങ്കിൽ വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ശരിക്കും എനിക്ക് ഇരുന്ന് കേൾക്കാനോ ഒന്നിനും പറ്റാത്തൊരു ക്ഷീണവും നല്ല ചുമയും ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി ചുമയുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, നാല് ദിവസമായി അച്ഛൻ നല്ല പനിയുണ്ട്, ശരിക്കും കുളിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരു ഇതിലാണ് പറഞ്ഞു. അച്ഛൻ ഒന്നും പറഞ്ഞില്ല, പ്രാർത്ഥിച്ച് വിട്ടു. പിന്നെ അങ്ങനെ ഇപ്പം വൈറസ് സംബന്ധപ്പെട്ട പോലത്തെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. പിന്നെ പിറ്റേ ദിവസം എന്താ പറയുക, അത്ഭുതം പോലെ പനി വന്നേ ഇല്ല. എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. എനിക്ക് ഈ പനി ഡോ തലയ്ക്കടക്കമാണ് പനി, ശരിക്കും പുറത്തല്ല ഉള്ളിൽ, പിന്നെ തലയടക്കം പനിയാണ്, കുളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ. പേടിച്ചിട്ട് ഞാൻ ഇനി എന്താവുമോ, ഹാർട്ട് പേഷ്യൻറ്റുമാണ്, എന്താവുമോ എന്നിട്ട് ഒരു മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഡോക്ടറിനെ പോകാതെ ഗുളിക കഴിക്കാതെ ആ പനി കംപ്ലീറ്റ് മാറി. പിന്നെ പനി വന്നില്ല. ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ വീട്ടിലിരിക്കുമ്പോഴും പിന്നെ എനിക്ക് പെട്ടെന്ന് ക്ഷീണവും കൈകാല് വിറയൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വിളിച്ച് പറയാറുണ്ട്.
ഫോൺ വിളിച്ച്
അപ്പോഴും പ്രാർത്ഥന ഒരിക്കലല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം അത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു.
പനിയായിട്ട് ഒക്ടോബർ മാസത്തിൽ വന്നിരുന്നു. ശുശ്രൂഷയിൽ പങ്കെടുത്തു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, പിറ്റേ ദിവസം തൊട്ട് പനി ശരീരത്തിലുണ്ടായില്ല, ചുമയുണ്ടായിരുന്നു. ചുമയും കർത്താവ് എടുത്ത് മാറ്റി. ഫോൺ വിളിച്ച് പറയുമ്പോൾ സൗഖ്യം കിട്ടാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥന സഹായം ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന പുസ്തകത്തിൽ ഇവിടുത്തെ ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് മധ്യസ്ഥ സഹായം സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാമെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.